ഹലോ, അപ്പോൾ ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നന്ന പൈപ്പ് വെള്ളം വന്നിട്ടുണ്ട് കേട്ടോ. ഉച്ച കഴിഞ്ഞാൽ വന്നേ. ഞാൻ കണ്ടത് വൈകുന്നേരത്താണ്. ഞാൻ വെള്ളമൊക്കെ കുറച്ച് പിടിച്ച് വെച്ചിട്ടുണ്ട്. ഇനിയും കുറച്ച് ഇപ്പോഴേ വെള്ളം വന്നു കഴിഞ്ഞാലേ, മഴ സമയത്തൊക്കെയാണ് വെള്ളം വന്നാൽ 3-4 ദിവസം നിൽക്കും. ഇപ്പം ഇന്ന് വെള്ളം വന്നാൽ നാളെ ഒരു സമയമാകുമ്പോഴത്തേന് വെള്ളം അവർ നിർത്തും. കാരണം വെള്ളക്ഷാമമുള്ള സമയമല്ലേ, ഉണക്ക സമയമായതുകൊണ്ട്. പിന്നെ ഉണക്ക സമയമായതുകൊണ്ട് എല്ലാ വീട്ടിലും പൈപ്പ് ലൈനുള്ള വീടുകളിലെല്ലാം വെള്ളവും മിക്കവാറും എല്ലാവരും പിടിക്കും. നേരത്തെ എന്ന് പറഞ്ഞാൽ മഴ സമയമായതുകൊണ്ട് നമുക്കും വെള്ളത്തിനോട് അത്ര ഇതൊന്നും ഇല്ല. നമ്മൾ ആ വെള്ളമൊന്നും അങ്ങനെ ഉപയോഗിക്കാറില്ലായിരുന്നു നമ്മുടെ കിണറ്റിലുള്ളത് കൊണ്ട്. ഇപ്പം നമ്മൾ കൂടുതലും നനയ്ക്കാൻ കൂടുതൽ നല്ല വെള്ളമുള്ളപ്പോൾ അത്രയും പിടിച്ച് വെച്ച് 1-2 ദിവസം നനയ്ക്കാനുള്ള വെള്ളമൊക്കെ നമ്മൾ പിടിച്ച് വെക്കാറുണ്ട്. നമ്മുടെ പൊന്നാങ്കണ്ണിച്ചീര നമ്മൾ ഇന്നാൾക്ക് പറിച്ചു തരുന്നു കേട്ടോ. അത് കഴിഞ്ഞിട്ട് വീണ്ടും ഇത് കിളുത്ത് വരുന്നുണ്ട്. നേരെ ഇപ്പം ഞാനിപ്പോൾ എന്തിനാ പോകുന്നതെന്നറിയാമോ? നമ്മുടെ കുഞ്ഞിനെ ദേ ഇവിടെ കൊണ്ടുവന്ന് കെട്ടിയിട്ടുണ്ടേ. അപ്പുറത്തായിരുന്നു, വെയിലാകുമ്പോൾ അപ്പുറത്ത് കൊണ്ട് കെട്ടും, വെയിൽ താഴുമ്പോൾ ദാണ്ട് ഇവിടെ കൊണ്ട് കെട്ടും. എന്തൊക്കെയല്ലേ ഞാനിന്ന് പോകുന്നത് എന്തിനാണെന്നറിയാവോ? നമ്മുടെ സ്പെഷ്യലായിട്ടുള്ളൊരു സാധനം നമ്മൾ പറിക്കണം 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 എന്ന് പറഞ്ഞ് കുറച്ച് ദിവസമായിട്ടിരുന്നിട്ട് ഇതുവരെ അത് പറിച്ചിട്ടില്ല. അപ്പം അത് പറിക്കണം. ഇതോ വീണ്ടും ഒരു മുരിങ്ങയ്ക്കായ കൂടെ ഉണ്ടാവുന്നുണ്ട്. അപ്പം ഇതിലേതിലാണ് കായ്ക്കുന്നത് കായ്ക്കാത്തതെന്നൊന്നും അറിയാത്തതുകൊണ്ട് പറിക്കാനുള്ള ഒരു ഇതിലാണ് നമ്മൾ നിന്ന്. പക്ഷേ മുരിങ്ങയ്ക്ക ഒന്നോ രണ്ടോ അതിൽ കൂടുതലുണ്ടാവത്തില്ല. പൂക്കളെല്ലാം ഉണക്കം കൂടെ ആയതുകൊണ്ട് അറിയാമല്ലോ, പെട്ടെന്ന് വാടി പോവാം. പിന്നെ ഇതെല്ലാം പറിച്ച് കഴുകി വൃത്തിയാക്കി നമുക്ക് വെക്കാമെന്ന് വിചാരിച്ചാൽ പിന്നെ നോക്കി അടർത്തിയെടുക്കട്ടെ. കാരണം നല്ലത് നോക്കി കായാകത്തില്ല എന്ന് തോന്നുന്നത് മാത്രം നോക്കിയിട്ടൊക്കെ ഇതാ ഇത് കണ്ടോ, ഇതൊക്കെ ഒരു പക്ഷെ കായാകുന്നതാണോ എന്ന് എനിക്കൊരു ഡൗട്ടുണ്ട്. ഇത് കായാകുന്നതാണ്. അപ്പം അത് നോക്കി അടർത്തിയെടുക്കട്ടെ. എന്ന് വെച്ചാൽ ഇതിനകത്ത് കായാകുന്നത് കൊണ്ട് കണ്ടോ. നമ്മുടെ അസ്തമന സൂര്യനെ നോക്കിക്കേ. ഇപ്പോൾ ആ റോഡിൻ്റെ ഭാഗത്തോട്ട് ഇറങ്ങി നിൽക്കുകയാണെങ്കിൽ നല്ല ഭംഗിയാണ് അവിടെ അത് കാണാൻ. ഇച്ചിരി കൂടെ സമയം കഴിയുമ്പം ആ ഭാഗമെല്ലാം സ്വർണ്ണവർണ്ണമായിട്ട് ഇങ്ങനെ സൂര്യൻ താഴ്ന്നു പോകുന്നത് നമുക്ക് കാണാൻ പറ്റും. ഞാനിത് പറിച്ചെടുത്തിട്ട് കാണിക്കാവേ. ഞാനതാ കുറച്ചേ പറിച്ചിട്ടുള്ളേ. എനിക്കങ്ങ് കൺഫ്യൂഷനാണ് ഇതിനകത്ത് കായ ഉണ്ടാവുന്ന ഏതാ ഏതാ. പറിച്ച് വെറുതെ കളയണ്ട. നമുക്ക് എനിക്കൊഴിച്ച് വേറെ ആർക്കും എന്താ മുരിങ്ങ പൂവാണെങ്കിലും മുരിങ്ങക്കായാണെങ്കിലും അത്ര ഇഷ്ടമൊന്നുമില്ല. എന്നാലും കായായ നമുക്കിഷ്ടമുള്ള നമുക്ക് അയൽവക്കത്തുള്ളവർക്ക് കൊടുക്കാമല്ലോ എന്നുള്ള ഒരു ഇതുകൊണ്ടാണ് എനിക്കങ്ങ് പറിച്ച് കളയാൻ ഇത് ഒരു ബുദ്ധിമുട്ട്. പിന്നെ എനിക്ക് മാത്രം മതിയല്ലോ, അതുകൊണ്ട് പിന്നെ അത്ര മതി, അത് മതി.
ഇതിലൊക്കെ നമ്മൾ നോക്കുമ്പം കായാകുന്നത് പോലെ നമുക്ക് തോന്നുന്നു. അതുകൊണ്ടാണ് ഞാൻ പിന്നെ അങ്ങ് പറിച്ച് കളയണ്ടെന്ന് വിചാരിച്ചത്. അങ്ങപ്പുറത്തോട്ടൊക്കെ ഉണ്ടാകുന്നുണ്ട്, വെയിൽ നല്ലതായിട്ട് അടിക്കുന്ന ഭാഗത്തോട്ടൊക്കെ ഉണ്ടാകുന്നുണ്ട്, പൂക്കുന്നുമുണ്ട്. അപ്പം എനിക്കൊരു തോരനുള്ളത് ഞാൻ പറിച്ചിട്ടുണ്ട്. പിന്നെ എന്താ നമുക്ക് വൈകിട്ടത്തേക്കൊരു മെഴുക്കുവരട്ടി വെക്കാൻ വേണ്ടിയിട്ട് ഇതെല്ലാം 2-3 എണ്ണം കൂടെ പറിക്കുക. ഇതെല്ലാവരും കൂട്ടും കേട്ടോ, ഇതിവിടെ എല്ലാവരും കൂട്ടും. അറിയാമല്ലോ ചുണ്ടയ്ക്ക പലപ്പോഴും ഞാൻ വെച്ചിത് കാണിച്ചിട്ടുണ്ട്. ഇവിടെയൊക്കെ ദാ ഇഷ്ടം പോലെയുണ്ട്. ഉണക്ക സമയമായിട്ടും ഉണ്ടിത്. മഴയും കൂടെ ആണെങ്കിൽ പറയണ്ടല്ലോ, ഇതിൻ്റെ കായകളെല്ലാം പൊട്ടി ഒരുപാടുണ്ടാവും. അപ്പം ഞാൻ എന്താ ചുണ്ടയ്ക്കായി അത്രയും പറിച്ചെടുത്തിട്ടുണ്ട്. പിന്നെ ഇവിടെ കണ്ടോ, ഇവിടെ മുഴുവനും റബ്ബർ വെട്ടിയ വിറക് കിടക്കുവാണ്. പണ്ടൊക്കെ വിറകൊക്കെ തണ്ട് കിടന്ന് പൊടിഞ്ഞ് മണ്ണായിട്ട് പോയി ചെതല് പിടിച്ചിട്ട്. ഞാൻ വന്ന സമയത്ത്, അല്ലെ കല്യാണം കഴിച്ചിവിടെ കൊണ്ടുവരുന്ന സമയത്തൊക്കെ ഒരു കാറ്റടിച്ചാലാണെങ്കിൽ റബ്ബറിനകത്ത് എത്ര പേരെ വിറക് പറക്കാനെന്നറിയാം. ഒരു കാറ്റേ വരും. മഴയൊക്കെ വന്നാൽ കൊടുങ്കാറ്റാണെങ്കിൽ പോലും മഴയും കൊടുങ്കാറ്റും ഒന്നും വക വെക്കാത്ത പോലെ കുഞ്ഞു പിള്ളേർ തൊട്ട് വിറക് വെറുതെ കൊച്ചുങ്ങൾ ഓടി വന്ന് വിറകെ തൊട്ട് ഇതെൻ്റെ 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 എന്ന് പറഞ്ഞിട്ട് ഓടിപ്പോകുന്നൊരു കാലം ഉണ്ടായിരുന്നു. ഇപ്പം എന്താ വിറക് കിടന്നിട്ട് പൊടിഞ്ഞു പോകും, ആർക്കും വേണ്ടാതെ. നമ്മൾ കുറച്ച് വിറകൊക്കെ കണ്ടുണ്ട് അവിടെ കണ്ടോ കൂന കൂട്ടി വിറക് ആരാണ്ട് വെട്ടി പറക്കി വെച്ചിട്ട് പോലും അവർക്ക് വേണ്ടാതെ അതിൻ്റെ മണ്ടയിൽ പടലൊക്കെ വന്ന് മൂടിയിട്ട് അങ്ങനെ നശിച്ചു പോവുക. എന്നാൽ വേണ്ടുന്നവർക്ക് ഇട്ട് കൊടുക്കൂ, അതുമില്ല. നമ്മളിത് പറയുന്നുണ്ട് കേട്ടോ, നമ്മുടെ ഒന്നുമല്ല, നമ്മുടെ അപ്പുറത്തെ പറമ്പ. അറിയാവുന്നവരോടൊക്കെ പറയുന്നുണ്ട് നിങ്ങൾ വന്ന് ഒടിച്ചുകൊണ്ട് പോകുമോ എന്നൊക്കെ പറയുന്നുണ്ട്. കുറച്ച് പേരൊക്കെ കൊണ്ടുപോകും. ഇപ്പം പിന്നെ ഗ്യാസും ഇൻഡക്ഷൻ്റെ അടുപ്പൊക്കെ ഉള്ളതുകൊണ്ട് ആർക്കും വിറക് കത്തിക്കാനും വയ്യ. ഈ പറയുന്നത് ഞാനും അങ്ങനെ തന്നെയാണ്. പക്ഷേ ഇപ്പം ഞാൻ വൈകുന്നേരമായി വെയിലൊക്കെ അറിയപ്പം വെള്ളിലോട്ടിച്ചിരി ചോറ് വെക്കാമെന്ന് വിചാരിച്ചിട്ട് തീ കത്തിക്കാനുള്ള പരിപാടിയിലാണ്. അപ്പോൾ ഇവിടുന്ന് തന്നെ ഒരു പിടിച്ചുള്ളിൽ ഇപ്പം ചുമ്മാ അങ്ങോട്ട് തീ പിടിപ്പിച്ചാൽ മതി. ഒരു ഇച്ചിരി തീ അങ്ങോട്ട് കത്തിച്ചിട്ടാൽ മതി, ഇപ്പം തന്നെ കത്തിപ്പിടിച്ചോളും. അപ്പം നമുക്ക് ഒരു പിടി വിറകെടുത്തോണ്ട് പോയിട്ട് പിന്നെ തീ ഇവിടെ തന്നെ നമ്മൾ കത്തിക്കുന്നത്. ഇവിടെ നിന്ന് വെച്ചാൽ നമ്മുടെ വീടിൻ്റെ അതിനോട് ചേർന്നുള്ള മതിലിൻ്റെ കെട്ടുണ്ട്. കെട്ടിൻ്റെ മണ്ടയിൽ ഒരു ഇരുമ്പടുപ്പ് വെച്ചിട്ടാണ് ഞാൻ തീ കത്തിക്കുന്നത്. വെളിയിൽ ചോറ് വയ്ക്കുമ്പം കേട്ടോ, കാണിച്ചു തരാം.
അപ്പം എന്താ, തീ കത്തി കഞ്ഞിക്ക് വെള്ളം വെച്ചിട്ടുണ്ട്. ഇനി വെള്ളം തിളയ്ക്കുമ്പോൾ അരിയൊക്കെ ഇട്ട് ചോറുമൊക്കെ വെച്ച് പിന്നെ നമ്മുടെ കൂട്ടാനുമൊക്കെ വെച്ച് അത്താഴമൊക്കെ കഴിച്ച് കിടന്നുറങ്ങാം എന്നാണ് വിചാരിക്കുന്നത്. അപ്പം ഉണക്കായതുകൊണ്ട് അറിയാമല്ലോ, ചുമ്മാ ഒരു പേപ്പർ കത്തിച്ച് അങ്ങോട്ട് ഇട്ടേച്ചാൽ മതി, വിറകിലോട്ട് തീ പടർന്ന് പിടിക്കും. എങ്ങനെ നല്ല ഭംഗിയായിട്ട് കത്തുന്നത് കണ്ടോ. മഴയൊക്കെയാണെങ്കിൽ എത്ര സമയം വേണം ഒന്ന് ഊതി കത്തിച്ചെടുക്കണേലേ. അപ്പം ഈ ഇങ്ങനെ തീ കത്തിച്ച് ചോറൊക്കെ വെക്കുന്ന എത്ര പേരുണ്ട്? വീഡിയോ കാണുന്നവരുണ്ടെങ്കിൽ എല്ലാം കമൻറ്റ് ചെയ്യണം കേട്ടോ. പണ്ടത്തെ കാലത്ത് അല്ലേ വെളിയിലൊക്കെ വെച്ചിട്ട് ഇത് വലിയ കഷ്ണം വിറകൊക്കെ ഇങ്ങനെ വെളിയിൽ വെച്ച് തീ കത്തിച്ചാൽ എടുത്ത് വെക്കാൻ പറ്റും കേട്ടോ. ഇത് കണ്ടാൽ ഞങ്ങളുടെ അതിരിൻ്റെ കല്ല അതിര് കെട്ടിയേക്കുന്നിടമാണ് കേട്ടോ. എൻ്റെ മണ്ടയിലാണ് എൻ്റെ ഈ അഭ്യാസ പ്രകടനം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇഷ്ടമാണെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക.